Wayanad Mundakkai ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയവരെ പരിഹസിച്ച് കോന്നി എം എൽ എ കെ.യു ജെനീഷ് കുമാർ. ജീവൻ തേടിപ്പോയവർ ഇന്നു അവിടെയുണ്ട്, ബിരിയാണിയിൽ കോഴിക്കാല് തേടിപ്പോയവർ മലയിറങ്ങി എന്നാണ് എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ സന്നദ്ധ സംഘടനയായ വൈറ്റ് ഗാർഡ് മുണ്ടക്കൈയിൽ നടത്തിയ ഭക്ഷണ വിതരണം പോലീസ് ഇടപെട്ട് നിർത്തിവച്ചിരുന്നു. വൈറ്റ് ഗാർഡ് അംഗങ്ങളെ ഡി ഐ ജി തോംസൺ ജോസ് അധിക്ഷേപിച്ചതായും ആരോപണമുയർന്നിരുന്നു. ഇതിന് പിന്നാലെ പോലീസും സർക്കാരിനുമെതിരെ വലിയ പ്രതിഷേധമുയർന്നു. നിങ്ങളുടെ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും ഒരു ചുക്കുമില്ലെന്നും ഡി ഐ ജി പറഞ്ഞതായാണ് യൂത്ത് ലീഗ് ആരോപിക്കുന്നത്. അടുക്കള പൂട്ടിച്ചത് സർക്കാരിന്റെ ആസൂത്രിത നീക്കമാണെന്ന് യൂത്ത് ലീഗ് ആരോപിച്ചിരുന്നു. ഇതിനെതിരെ C P I cyber team വലിയ പ്രചാരണവും പരിഹാസവും നടത്തിയിരുന്നു. ഡിവൈഎഫ്ഐക്കാർ ദുരന്തഭൂമിയിൽ കാണാതായവരെ തിരയുമ്പോൾ വൈറ്റ് ഗാർഡ് ബിരിയാണിയിൽ കോഴിക്കാല് തിരയുകയാണ് എന്നായിരുന്നു സി പി എം അനുകൂല പേജുകളിൽ പ്രചരിച്ചത്. ഇതേ പ്രചരണമാണ് ഇപ്പോൾ എം എൽ എയും ഏറ്റെടുത്തിരിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈ സാധനം വെച്ചോണ്ട് വലിയ പാടാ. യാതൊരു കയറിട്ട് ഇറങ്ങി പിന്നെ ഈ മാസം താഴെ വരെ.
ആർക്കും അറിയാൻ കഴിയാത്ത, ഒരു റെസ്ക്യൂ ടീമുകൾ പോലും എത്താത്ത ഏരിയയിലൂടെ ഇ ആർ എഫിന്റെ ടീമുകളാണ് മടങ്ങി പോയിക്കൊണ്ട് കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.